സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു സ്വീറ്റ് പൊട്ടാറ്റോ പുളിങ്കറിയാണ്. സ്വീറ്റ് പൊട്ടാറ്റോ പുളിങ്കറി, അതായത് സ്വീറ്റ് പൊട്ടാറ്റോ ഇപ്പോൾ വൈറലാണ്. എല്ലാത്തിനും സ്വീറ്റ് പൊട്ടാറ്റോ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. മധുരക്കിഴങ്ങ് എല്ലാത്തിനും. പണ്ടൊക്കെ മധുരക്കിഴങ്ങ് തിന്നാൽ ഗ്യാസ് വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം അതൊന്നല്ല, മധുരക്കിഴങ്ങാണ് എല്ലാ രോഗങ്ങൾക്കും നല്ലതെന്ന് പറയുന്നത്. ഡയബറ്റീസ് കഴിക്കാം, ക്യാൻസർ വരില്ല, അങ്ങനെ പല കാര്യങ്ങളും പല ഗുണങ്ങളും ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിപ്പം അത് മധുരക്കിഴങ്ങ് കൊണ്ട് ഒരു പുളിങ്കറി ഉണ്ടാക്കണം. മത്തങ്ങ കൊണ്ട് പുളിങ്കറി ഉണ്ടാക്കാം, കുമ്പളങ്ങ കൊണ്ട് ഉണ്ടാക്കാം. അതൊക്കെ നമ്മൾ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യാലിറ്റീസാണ്. അങ്ങനെ പല സാധനങ്ങൾ കൊണ്ടും ഉണ്ടാക്കാം. പക്ഷേ ഇതൊരു സ്പെഷ്യൽ പുളിങ്കറിയാണ് മധുരക്കിഴങ്ങ് കൊണ്ട്. പക്ഷെ മധുരക്കിഴങ്ങ് തനിച്ചല്ല കേട്ടോ, ഞാനതിൽ കുറച്ച് ചേമ്പ് കൂടി, ചേമ്പ് അരിഞ്ഞത് ബാക്കിയുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഞാൻ ചേമ്പ് തോരൻ ഉണ്ടാക്കിയില്ല, അതിൽ ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് അതും കൂടെ ചേർത്തിട്ടുള്ള പുളിങ്കറിയാണ്. വളരെ സ്വാദുള്ളതാണ്, ടേസ്റ്റുള്ളതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല സാധനമാണ്. വളരെ ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്നതാണ്. വിഷാംശമുള്ളതല്ല, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ചേമ്പാണ്. അതുപോലെ തന്നെ പിന്നെ ചേമ്പ് ഇട്ടിട്ട് വെക്കാം കേട്ടോ. ചേമ്പ് പുളിങ്കറി ഉണ്ടാക്കാം മധുരക്കിഴങ്ങ് കൂടി. അത് ഞാൻ പിന്നെ കാണിക്കാം. മധുരക്കിഴങ്ങ് ഞാൻ അരച്ച് വെച്ചിട്ട് ഒരു കിഴങ്ങുള്ളൂ കേട്ടോ. പിന്നെ അന്നത്തെ ചേമ്പ് തണ്ട് അരിഞ്ഞത് ബാക്കിയുണ്ട്. ഇതാ ഒരു ലേശം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു പിടി, ഒരു നുള്ളു തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ മിളക്, ഇത് അതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ബാക്കി കടുക് വറുത്തിടുക വേണ്ടു. എന്നാൽ നമുക്ക് തൽക്കാലം ഇത് വേവിക്കാം. എല്ലാ സാധനങ്ങളും ഒരുമിച്ചിട്ട് നമ്മൾ വേവിക്കാൻ പോവാം കേട്ടോ. അതായത് ചേമ്പും തണ്ടും പിന്നെ അതുപോലെ മധുരക്കിഴങ്ങും ഒക്കെ കൂടി വേവിച്ച് അതിൽ കുറച്ച് നാളികേരം അരച്ച് ചേർത്ത് മഞ്ഞൾപ്പൊടി ഇട്ടു, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടു. ഇത്തിരി മുളക് പൊടി ഇട്ട് ഈ പുളിങ്കറി ഭയങ്കര ടേസ്റ്റായിട്ടാണ് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. വെച്ചു. ഇനി ഇത് അരച്ച് വെക്കട്ടെ കേട്ടോ. ഇത് പാകാം. ഒരു നുള്ളു ജീരകം, നാളികേരം, പിന്നെ ഇതാ നോക്കൂ, രണ്ട് ഉള്ളി കഷ്ണം കൂടിയിട്ട് നമ്മളത് അരക്കണം കേട്ടോ. പുളിങ്കറിയിലേക്ക് അരച്ച് വെച്ചു. ജീരകം, ഉള്ളി, നാളികേരം കേട്ടോ. മധുരക്കിഴങ്ങും ചേമ്പും വെന്തു, അസലായിട്ട് വെന്തുടഞ്ഞു. അപ്പോൾ ഇനി അതിൽ പുളി ചേർക്കണം. ഈ പുളി ചേർത്ത് കഴിഞ്ഞിട്ട് ഇതിനെ നമ്മൾ നല്ല പോലെ തിളയ്ക്കണം. പുളിക്ക് നല്ല വേവുണ്ട്, അത് കാരണം കൂട്ടി അസലായി ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. നല്ലോണം ഇളക്കി, ഇത് നല്ല ഇളക്കിയിട്ട് വെച്ചിട്ട് നമ്മളിതിനെ അസലായിട്ട് പാകമാകട്ടെ കേട്ടോ. വെള്ളം നല്ല പോലെ തിളയ്ക്കണം. തീ കൂട്ടി വെക്കട്ടെ ഞാൻ. വെള്ളം തിളച്ചിട്ടേ നമുക്ക് അതിൽ തേങ്ങ ഇടാൻ പറ്റുള്ളൂ. തേങ്ങ അരച്ചൊഴിക്കണം. തേങ്ങയും ജീരകവും ഒരു ലേശം ജീരകം, തേങ്ങ, രണ്ട് ഉള്ളിയും കൂടിയിട്ടാണ് ഞാൻ അരച്ച് അതിൽ ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ഉള്ളി കടുക് കൂടി വറുത്തിടണം. അപ്പോൾ ഭയങ്കര ടേസ്റ്റുള്ള പുളിങ്കറി നമുക്ക് കിട്ടും. മധുരക്കിഴങ്ങ് പുളിങ്കറി നല്ല പോലെ തിളച്ചു. ഇനി നമുക്ക് ചേർക്കേണ്ട ഒരു സാധനമുണ്ട്.
ഇതാണ് തേങ്ങ. തേങ്ങ ജീരകവും കൂടി അരച്ചത്. തേങ്ങ, ജീരകം, ഒരു ഉള്ളിയും കൂടി അരച്ചതാണ് കേട്ടോ. ഇതിൽ അരച്ചു. ഇനി അത് അതിലൊഴിക്കുക. ഒഴിച്ചിട്ട് അധികം തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഇതിനി വാങ്ങാറായി. ഭയങ്കര ടേസ്റ്റുള്ള കൂട്ടാനാണ് കണ്ടോ. ആ കൂട്ടാൻ്റെ ഭംഗി നോക്കൂ. ഇനി ഇതിനെ ഉപ്പ് പോരായുണ്ട് കേട്ടോ. ഉപ്പിടും. നാളേക്ക് കൂട്ടാൻ പറ്റണ്ടല്ലോ. അപ്പടി അധികം തിളയ്ക്കണ്ട. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ടു. ഒരു ടീസ്പൂൺ കടുകിട്ടു. പിന്നെ ഇതാ കുരുമുളക്, രണ്ട് ചുവന്ന മുളക് പൊട്ടിച്ചിടുക. ഒരു തുള്ളി വെളിച്ചെണ്ണ കേട്ടോ. കറിവേപ്പില ഇട്ടു കേട്ടോ. കടുക് വറുത്തിടാൻ വേണ്ടി കടുക്, മുളക്, ഉലുവ, കറിവേപ്പില. ഇനി അതിൽ ചുമന്നുള്ളി കൂടി ഇടണം. ഉള്ളി അരിഞ്ഞു ഇടണം. അത് പതുക്കെ ഇരുന്ന് കാലാവട്ടെ. കൂട്ടാനിൽ ഒഴിക്കണം. കടുക് പൊട്ടി ഉള്ളി മൂപ്പിച്ചൊഴിക്കും. ആ, എന്താ ഭംഗി! നല്ല കൂട്ടാനായി കേട്ടോ, നല്ല കൂട്ടാനായി. ഇനി ഇത് നമുക്ക് ബൗളിൽ പകർത്തിയിട്ട് ഞങ്ങൾ മധുരക്കിഴങ്ങ് പുളിങ്കറി തയ്യാറായി. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. വളരെ ന്യൂട്രീഷ്യസാണ്, എളുപ്പമാണ്, നല്ല സാധനമാണ് ശരീരത്തിന്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം എന്ന് എൻ്റെ റിക്വസ്റ്റ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.